ഡിസംബർ ജനുവരി മാസങ്ങളിൽ സാധാരണയായി അനുഭവപ്പെടേണ്ട തണുപ്പിന് പകരം കടുത്ത ചൂടാണ് വരാൻ പോകുന്നതെന്ന് റിപ്പോർട്ടുകൾ. അതോടൊപ്പം വരും ദിവസങ്ങളിൽ നൽകിയിരുന്ന മഴ മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പിൻവലിച്ചിട്ടുണ്ട്.
ഡിസംബർ ജനുവരി മാസങ്ങളിൽ സാധാരണയായി കൊടും തണുപ്പാണ് ഉണ്ടാകാറുള്ളതെങ്കിൽ കനത്ത ചൂടിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സംസ്ഥാനത്തെ പകൽ ചൂടിന് ആശ്വാസമേകാൻ മഴ എത്തുമെന്ന മുന്നറിയിപ്പുകൾ നൽകിയിരുന്നുവെങ്കിലും നിലവിലെ വിവരങ്ങൾ പ്രകാരം അടുത്ത മണിക്കൂറുകളിൽ കേരളത്തിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയില്ല. ഡിസംബറിൽ അതിശൈത്യം അനുഭവപ്പെട്ടിരുന്നെങ്കിലും പുതുവർഷം എത്തിയതോടെ കാലാവസ്ഥയിൽ അപ്രതീക്ഷിത മാറ്റങ്ങളാണ് സംഭവിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ തണുപ്പും ചൂടും കലർന്ന അന്തരീക്ഷമാണ് കേരളത്തിൽ അനുഭവപ്പെടുന്നത്. പുലർച്ചെ നല്ല തണുപ്പും പകൽ സമയങ്ങളിൽ ചൂടും അനുഭവപ്പെടുന്ന കാലാവസ്ഥയാണ് നിലവിലുള്ളത്. ധനുമാസം അവസാനിക്കുന്നതോടെ ചൂട് ശക്തമാവാൻ സാധ്യത കൂടുതലാണെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷവും വേനൽ ചൂട് നേരത്തെ എത്തിയിരുന്നു. മാത്രമല്ല, അതിനിടയിൽ ശക്തമായ മഴയും പെയ്തിരുന്നു. ഇത്തവണയും കാലം തെറ്റിയ മഴ പ്രതീക്ഷിക്കാമെന്നാണ് നിഗമനം. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ലഭിച്ച മഴയുടെ അളവിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. ഇത് ജലക്ഷാമ ഭീഷണിക്കുള്ള സൂചനയും നൽകുന്നുണ്ട്. നിലവിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ പെയ്തിട്ടും വേനൽ ചൂടിന് ശമനമുണ്ടാവുന്നില്ല. പകൽ സമയങ്ങളിൽ ചൂട് വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ രാജ്യത്തെ ഉയർന്ന ചൂട് തുടർച്ചയായ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് രേഖപ്പെടുത്തുമ്പോഴും ഇതൊരു വലിയ ചൂടല്ലെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി രാജ്യത്തെ ഉയർന്ന ചൂട് കേരളത്തിലാണ് രേഖപ്പെടുത്തുന്നത്. കോട്ടയം, പുനലൂർ, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിൽ 34 ഡിഗ്രി താപനിലയാണ് രേഖപ്പെടുത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഔദ്യോഗികമായി രാജ്യത്തെ ഉയർന്ന പകൽ താപനില കോഴിക്കോടാണ് രേഖപ്പെടുത്തിയത്. 34.2 ഡിഗ്രിയായിരുന്നു ഇവിടുത്തെ താപനില. കോട്ടയത്ത് 34 ഡിഗ്രിയും പാലക്കാട് 28.5 ഡിഗ്രി ചൂടും രേഖപ്പെടുത്തി. എന്നാൽ ഇതൊരു വലിയ ചൂടല്ലെന്നും കേരളത്തിലെ ശരാശരി ചൂടാണെന്നുമാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്ക് സമീപം നിലനിൽക്കുന്ന ചക്രവാത ചുഴി സ്വാധീനം പൊതുവെ കേരളത്തിൽ പകൽ ചൂട് കുറയാൻ കാരണമായിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ 2025-ൽ തുലാവർഷ മഴയിൽ 21% കുറവുണ്ടായെന്നാണ് കണക്കുകൾ പറയുന്നത്. 491.9 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് കഴിഞ്ഞ തവണ ലഭിച്ചത് 388.3 മില്ലിമീറ്റർ മഴ മാത്രമാണ്. കാലവർഷ കണക്കിലും ഇത്തവണ 13% കുറവുണ്ടായിട്ടുണ്ട്. തുലാവർഷത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കോട്ടയം ജില്ലയിലാണ്. 550 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. ഏറ്റവും കുറവ് ലഭിച്ചത് വയനാട് ജില്ലയിലുമാണ്. 252 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചിട്ടുള്ളത്. അതേസമയം തണുപ്പ് മാറി കേരളത്തിലെ അതിശൈത്യം പതിയെ വിട്ടൊഴിയുകയാണ്. നിലവിൽ മലയോര മേഖലകളിലൊഴിച്ചാൽ മറ്റെവിടെയും അതിശൈത്യം അനുഭവപ്പെടുന്നില്ല. പകൽ സമയത്ത് അതികഠിനമായ ചൂടാണ് മിക്ക ജില്ലകളിലും റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.